മനയ്ക്കലപ്പടി മാസ് ക്ലബ്ബ്, മനയ്ക്കലപ്പടി ഗ്രാമീണ വായനശാല എന്നിവർ സംയുക്തമായി തെരുവിൽ ഭരണഘടനാ വായനാ പരിപാടി നടത്തി. മുൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ ബി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമത്തിൽ ഭരണഘടനാ സാക്ഷരത ഉറപ്പാക്കാനുള്ള വിവിധ പരിപാടികളുടെ ഭാഗമായാണ് തെരുവിൽ ഭരണഘടനാ വായന നടത്തിയത്. Mass club president M K Mohanan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അസ്മാബി ലത്തീഫ് മുഖ്യാതിഥിയായി. ക്ലബ് സെക്രട്ടറി ഇന്ദു നിതീഷ്, ഹേമലത ഉണ്ണികൃഷ്ണൻ, ഷിൽദേവ്, ശോഭന ജെ പണിക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർ പ്രവർത്തനം എന്ന നിലയിൽ ക്ലബ് അംഗങ്ങൾക്കായി ഭരണഘടന എന്ന വിഷയത്തിൽ ടി കെ സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ ഓൺലൈൻ ഭരണഘടനാ ക്വിസ് മത്സരം തുടങ്ങി.
അവകാശം. ആരാധനയ്ക്കും മതവിശ്വാസത്തിനും മതപ്രചരണത്തിനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കണം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഭരണഘടന ഉറപ്പു നൽകുന്ന പരിഹാരം. മൗലിക അവകാശങ്ങൾ നേടിയെടുക്കാൻ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ള മൗലിക അവകാശം. മൗലികാവകാശ സംരക്ഷണത്തിന് കോടതിയുടെ
സംവിധാനവും ഉൾക്കൊള്ളുന്ന ഏകത്വവുമാണ് നമ്മുടെ ഭരണഘടന പ്രതിനിധാനം ചെയ്യുന്നത്. ഇത്തരം ബഹുസ്വരതയും അഖണ്ഡതയും ഏകതയും നഷ്ടമായാൽ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. മികച്ചവയെ സ്വാംശീകരിച്ച കാലം കഴിഞ്ഞു. മികച്ച പാർലമെന്റ് സംവിധാനം ഓസ്ട്രേലിയ. സുപ്രീം കോടതി അടക്കമുള്ള നിയമനിർമ്മാണ സംവിധാനം കാനഡ. നിർദ്ദേശക തത്വങ്ങൾ, പ്രസിഡന്റ് ഇലക്ഷൻ, രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് അയർലൻഡ്. മൗലിക കടമകൾ സോവിയറ്റ് യൂണിയൻ. ഏക പൗരത്വവും പാർലമെന്റ് സംവിധാനവും ക്യാബിനറ്റ് സംവിധാനവും ബ്രിട്ടൻ. മൗലികാവകാശങ്ങൾ അമേരിക്ക. റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രാൻസ്.
ശ്രദ്ധിച്ചു കേൾക്കണത്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര, സ്ത്രീസമത്വ, മതനിരപേക്ഷ, ജനാധിപത്യ റിപ്പബ്ലിക്കായി രൂപപ്പെടുത്തുന്നതിനും, ഏതാണ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. പരമാധികാര, സ്ത്രീസമത്വ, മതനിരപേക്ഷ, ജനാധിപത്യ റിപ്പബ്ലിക്കായി രൂപപ്പെടുത്തുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരരുടെയും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, പദവി, അവസരങ്ങൾ എന്നിവയുടെ സമത്വം എന്നിവ ഉറപ്പാക്കുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് 1949 നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ ഇതിനാൽ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമ്മൾ നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഒരുപാട് ഇതിനെക്കുറിച്ച് ഭരണഘടനാ നിർമ്മാണ സഭ അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് രൂപീകരിച്ചത്. 1946-ലാണ് രൂപീകരിച്ചത്. 46 എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു വർഷം മുമ്പാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കുന്ന സമയത്ത് 389 അംഗങ്ങളാണ് ആ ഭരണ നിർമ്മാണ സഭയിലുണ്ടായിരുന്നത്.
47 ഓഗസ്റ്റിൽ പാകിസ്ഥാൻ വിഭജിച്ചു പോയപ്പോൾ അതിൽ 90 അംഗങ്ങൾ പാകിസ്ഥാനിലേക്ക് പോവുകയും മറ്റ് 299 അംഗങ്ങളാണ് 47 ഓഗസ്റ്റ് മുതൽ 49 നവംബർ 26-ാം തീയതി 24-ാം തീയതി ഈ ഭരണഘടന ഒപ്പിടുന്നതുവരെയുള്ള കാലഘട്ടത്തിൽ 11 പേർ വനിതകൾ മാത്രമായിരുന്നു ആ നിയമനിർമ്മാണ സഭയ്ക്കകത്തുണ്ടായിരുന്നത്. 284 അംഗങ്ങളിൽ കേവലം 11 പേർ മാത്രമായിരുന്നു വനിതകളായി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ 11 വനിതകൾ അന്ന് ഇന്ത്യൻ സമൂഹത്തിൽ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ പദവികൾ വഹിച്ച വ്യക്തികളാണ്. നമുക്ക് ഓർമ്മിക്കേണ്ടത് 3 പേരെയാണ്, എല്ലാവരെയുമല്ല. അന്ന് നിയമനിർമ്മാണ സഭയിലേക്ക് ആരെല്ലാം വേണം എന്ന് തീരുമാനിച്ചത് തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് പ്രോവിൻസ്, ഈ 3 പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെയാണ് നിയമനിർമ്മാണ സഭയിലേക്ക് തീരുമാനിക്കപ്പെട്ടത്. ആ തീരുമാനിക്കപ്പെട്ടത് 17 പേരാണ് മലയാളികളായി ആ സഭയിലുണ്ടായിരുന്നത്. അതിൽ 3 പേർ മാത്രമാണ് വനിതകളുണ്ടായത്. അതിൽ ആനി മസ്കീൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അന്ന് കൊച്ചി സംസ്ഥാനത്തെ നിയമസഭാ അംഗമായ ആനി മസ്കീൻ ഏറ്റവും അവസാനമാണ് നിയമനിർമ്മാണ സഭ വന്നത്. 1948-ലാണ് വന്നത്. ഈ 46 മുതൽ 49 നവംബർ 26-ാം തീയതി വരെയുള്ള 2 വർഷവും 11 മാസവും 18 ദിവസവും ഈ സഭ 165 സമയം ദിവസങ്ങളിലായി സമ്മേളിച്ചുകൊണ്ട് ഈ ഭരണഘടനയുടെ ഓരോ വാചകവും എന്തായിരിക്കണം തീരുമാനിച്ചാണ് ചർച്ച ചെയ്തത്. ഓരോ വാചകവും ഈ ഭരണഘടന വായിച്ച് ഇതിൻ്റെ അവസാന തീരുമാനമെടുക്കുന്നവരെ 7000-ത്തോളം ഭേദഗതികളാണ് അംഗം ഉന്നയിച്ചത്. 7000-ത്തിന് മുകളിൽ ഭേദഗതികളാണ് അംഗം ഉന്നയിച്ചത്. നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ 3 മലയാളി വനിതകളെയാണ്. നമ്മൾ എന്നും ഓർക്കേണ്ട 3 പേർ. ആ 3 പേര് ദാക്ഷായണി വേലായുധനും അമ്മു സ്വാമിനാഥനും ആനി മസ്കീനും. ഈ 3 പേർ. ഇത് പ്രത്യേകം എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത് ദാക്ഷായണി വേലായുധനെ കുറിച്ചാണ് നിങ്ങൾ അറിയേണ്ട കാര്യം. കാരണം ഒരു പട്ടികജാതി വിഭാഗത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ബിരുദം കൈവരിച്ച വനിതയാണ് ദാക്ഷായണി വേലായുധൻ. ആ ദാക്ഷായണി വേലായുധനെ ഈ നിയമനിർമ്മാണ സഭയിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ പോലും അവര് കോൺഗ്രസിൻ്റെ ദേശീയ നിർവാഹക സമിതി നിർവഹിച്ച വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് ഈ സഭയിൽ അംഗമായത്. ദാക്ഷായണി വേലായുധനെ കുറിച്ച് പറഞ്ഞത് അവരൊരു നിഷേധിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നിഷേധിയായിരുന്നില്ല. അവർ കൃത്യമായി എല്ലാ ആശയങ്ങളും കൃത്യമായി ഒരു പൗരൻ്റെ മൗലികാവകാശത്തിൽ സ്ത്രീകൾക്കുള്ള പങ്കിനെക്കുറിച്ച് പല വേദികളിലും കൃത്യമായി സംസാരിച്ചു. ആദ്യമായി ഈ നിയമനിർമ്മാണ സഭയിൽ സംസാരിച്ച് നമുക്കെല്ലാം അറിയാവുന്ന സരോജിനി നായിഡുവാണ്. 49 നവംബർ 26-ാം തീയതി ഈ ഭരണഘടന അംഗീകരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ മരിച്ചുപോയി. രണ്ടാമത് സംസാരിച്ച വനിത ദാക്ഷായണി വേലായുധനായിരുന്നു. 1946 ഡിസംബർ മാസം 19-ാം തീയതിയാണ് ദാക്ഷായണി വേലായുധൻ ഈ നിയമനിർമ്മാണ സഭയിൽ സംസാരിച്ചത്. അന്ന് അവർ ഉന്നയിച്ച ആശയങ്ങൾ, അതിനുശേഷം പല ഘട്ടങ്ങളിൽ ഉന്നയിച്ച ആശയങ്ങളാണ് ഇന്ന് സ്ത്രീ സമത്വത്തിനും ഐക്യത്തിനായുള്ള പോരാട്ടത്തിനും അത് ഭരണഘടനയിൽ വരാൻ കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഇടപെട്ട് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് വനിതകൾ നമുക്ക് ഈ പുസ്തകത്തിൽ അവരുടെ പേര് കൊടുത്തിട്ടുണ്ട്, പേരും കൊടുത്തിട്ടുണ്ട്, കാലഘട്ടം പറഞ്ഞിട്ടുണ്ട്, മൂന്നും പേര് കൊടുത്തിട്ടുണ്ട്, പടവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു പങ്ക്, പ്രത്യേകിച്ച് വനിതകൾക്ക് 11 പേരാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ആ 11 വനിതകൾ വളരെ കൃത്യമായി ഈ ഭരണഘടനയുടെ ഓരോ ആർട്ടിക്കിൾ വായിക്കുമ്പോഴും ഓരോ ആർട്ടിക്കിൾ ഓരോ വാചകം വായിക്കുമ്പോഴും കൃത്യമായി ഇടപെട്ടുകൊണ്ട് പല ഘട്ടങ്ങളിലും ഇവർക്കെതിരെ ശക്തമായ, കാരണം ആ 284 അംഗസഭയിൽ 11 വനിതകൾ മാത്രമായിരുന്നു.
സെക്രട്ടറി പ്രസിഡന്റുമാരും അതുപോലെ ലൈബ്രറിമാർ, രണ്ട് വായനശാല ലൈബ്രറിമാർ ഉണ്ട്. അതുപോലെ ദിനം ഇതൊക്കെ നമുക്ക് വായിക്കേണ്ടതാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ കാലവുമൊക്കെ നമ്മളെ കൊണ്ടെത്തിച്ച സംഭവങ്ങളാണ് നടന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഈ ചുരുങ്ങിയ സമയത്ത് ശ്രമിക്കുന്നില്ല. ഇത് വായിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു അവബോധം, എന്തായിരിക്കണം നമ്മൾ, എങ്ങനെയായിരിക്കണം നമ്മൾ, എന്തിനായിരിക്കണം നമ്മൾ, എന്തുകൊണ്ടായിരിക്കണം നമ്മളെ കൊണ്ട് അത് ഇത്രയൊക്കെ എഴുതിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ പ്രസംഗത്തിന് പ്രസക്തി ഇവിടെ ഇല്ല. ഞാനൊരു പ്രാവശ്യം വായിച്ചു നോക്കിയപ്പോൾ ഒറ്റ വായിച്ചു തീർക്കുകയാണെങ്കിൽ ഒരു 15 മിനിറ്റ് മതി.
ചേട്ടൻ, അതുപോലെ തന്നെ വായനശാലയുടെ സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ ചേട്ടൻ, അതുപോലെ മാസ് ക്ലബിൻ്റെ പ്രവർത്തകർ, പ്രിയപ്പെട്ട നാട്ടുകാർ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2 വർഷമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഭരണഘടനാ മഹോത്സവം എന്നുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ അത് സ്കൂളുകളിൽ ക്വിസ് പരിപാടിയായിട്ടും ഭരണഘടനയുടെ ആമുഖം എല്ലാ വീടുകളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയത്. ഈ വർഷമാണ് അത് ഭരണഘടനയുടെ ഒരു പുസ്തകം, ഒരു ലഘുലേഖ തയ്യാറാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ഇതുപോലുള്ള ജനങ്ങളുടെ അടുത്ത് വായന നടത്തണം എന്നുള്ളത് ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ പുസ്തകം തയ്യാറാക്കി വിതരണം ചെയ്തത്. എന്തായാലും ഈ ഒരു തെരുവ് വായന ഏറ്റവും ആദ്യമായി നടത്തപ്പെടുന്നത് നമ്മുടെ മാസ് ക്ലബിൻ്റെയും അതുപോലെ തന്നെ ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ ആണ്. അത് എനിക്ക് ഏറ്റവും അധികം സന്തോഷത്തോടു കൂടി തന്നെ ഈ വായനയിൽ ഞാൻ പങ്കാളിയാവുകയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വായന നടത്തുകയാണ്. എന്താണ് ഭരണഘടന? നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നിയമമാണ് ഭരണഘടന. രാജ്യത്തെ നിയമവാഴ്ചയുടെ അടിസ്ഥാനമായി പ്രവർത്തിക്കുകയാണ് ഭരണഘടനയുടെ ലക്ഷ്യം. ആരാണ് ഇന്ത്യൻ പൗരന്മാർ? Article 5 to 11.
1955-ലെ പൗരത്വ നിയമപ്രകാരം അഞ്ച് തരത്തിൽ പൗരത്വം നേടാം. ഒന്ന്, ജനനം വഴിയുള്ള പൗരത്വം. രണ്ട്, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം. മൂന്ന്, രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം. നാല്, ഇന്ത്യയിൽ സ്ഥിരതാമസം മൂലമുള്ള പൗരത്വം. അഞ്ച്, ഭൂപ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുന്നത് മൂലമുള്ള പൗരത്വം. ഇന്ത്യൻ പൗരത്വത്തിന് മതം ഒരു ഘടകമല്ല, ആയിക്കൂടാ. പൗരനും ഭരണകൂടവും തമ്മിലുള്ള ഇടപാടുകളിൽ മതം ഒരു ഘടകമേയല്ല. മുഖവാചകം. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ള സ്വപ്നമാണ് അതിന്റെ ഉള്ളടക്കം. അതാകട്ടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരമാധികാരികളായ ജനങ്ങൾക്കല്ലാതെ മറ്റൊരു ബാഹ്യശക്തിക്കും വിധേയമോ കീഴടങ്ങിയോ കൊണ്ടുള്ളതായിരിക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ആമുഖത്തിലെ ഓരോ വാക്കും അർത്ഥസമ്പുഷ്ടവും രാജ്യത്തിന്റെ സവിശേഷതകളെ പ്രതിഫലിപ്പിക്കുന്നതുമാണ്. ഭരണഘടനയുടെ 42-ാം ഭേദഗതിയിലൂടെ 1976-ൽ മതനിരപേക്ഷത, സ്ഥിതിസമത്വം എന്നീ രണ്ട് വാക്കുകൾ ആമുഖത്തിൽ ഉൾപ്പെടുത്തി. പരമാധികാരം നമ്മുടെ രാജ്യത്തിന്റെ സ്വതന്ത്രമായ അധികാരത്തെ സൂചിപ്പിക്കുന്നു. പുറമേ നിന്നുള്ള ഒരു ശക്തിയുടെയും നിയന്ത്രണത്തിൽ അല്ല ഇന്ത്യ എന്നർത്ഥം. സ്ഥിതി സമത്വം നീതിപൂർവമായ സാമ്പത്തിക വിതരണത്തിലൂടെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക. മതനിരപേക്ഷത എല്ലാ പൗരന്മാർക്കും അവരവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും അനുവാദമുണ്ട്. എന്നാൽ രാഷ്ട്രത്തിന് ഔദ്യോഗികമായി ഒരു മതമില്ല. ജനാധിപത്യം ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന നിലയിലുള്ള അവകാശത്തെ സൂചിപ്പിക്കുന്നു. അതേസമയം ജനാധിപത്യം എന്നത് രാഷ്ട്രീയ ജനാധിപത്യം മാത്രമല്ല, സാമൂഹ്യവും സാമ്പത്തികവുമായ ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടന പ്രധാനമായി കാണുന്നു. റിപ്പബ്ലിക് രാഷ്ട്രത്തിന്റെ തലവനെ ഒരു നിശ്ചിത കാലത്തേക്ക് തെരഞ്ഞെടുക്കുന്നു എന്നതാണ് റിപ്പബ്ലിക്കിന്റെ സവിശേഷത. ഏകാധിപത്യമോ സർവാധിപത്യമോ അല്ല എന്നർത്ഥം. ഇന്ത്യയിലെ രാഷ്ട്രത്തലവനായി പ്രാതിനിധ്യ സ്വഭാവമുള്ള തെരഞ്ഞെടുപ്പിലൂടെ 5 വർഷത്തേക്ക് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യവസ്ഥയാണ് നിലവിലുള്ളത്. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഭാഷയിൽ സംസാരിക്കാനുള്ള അവകാശം ജനാധിപത്യം നൽകുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.